അല്ല നാരായണൻകുട്ടി, ആ 7Aയിൽ തടിച്ച് വെളുത്ത് നല്ല പച്ച ചിരിയുമായി ഒരു പെങ്കൊച്ചിനെ മൂന്നാല് ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ. അത് നമ്മുടെ KPRന്റെ ആരെങ്കിലും ആണോ?
സോറി സർ, ഞാൻ ഈ സ്ത്രീകളുടെ കാര്യങ്ങൾ അന്വേഷിക്കാറില്ല.
ഓ.
വൃത്തികേട് ആണല്ലോ. കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ? ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
हर तरह का ड्रेस पहनना चाहिए।
പിന്നീട് അവൾ ഞാൻ നോക്കാം. ഇങ്ങിതാ.
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലേ?
ഇങ്ങിതാ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ?
And you should know how to carry it well.
പഞ്ചാര എണ്ണയും കുറെ പോവും.